മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor. Alive Event Management and Catering Service, Head Office Calicut, Main Branch Wandoor.
Ambedkar ഗ്രാമം പദ്ധതിയിൽ ഉൾപ്പെടുത്തി താളികുണ്ട് വാരിയത്ത് കോളനിയിൽ നടപ്പിലാക്കുന്ന ഒരു കോടി രൂപയുടെ നവീകരണ പ്രവർത്തനങ്ങളുടെ പ്രവൃത്തി ഉദ്ഘാടനം എ പി അനിൽകുമാർ എം എൽ എ നിർവഹിച്ചു. ചടങ്ങിൽ പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അജ്മൽ, ഇ മുഹമ്മദ് കുഞ്ഞി, ഏഴാം വാർഡ് മെമ്പർ പി അൻവർ തുടങ്ങിയവർ സംസാരിച്ചു. കോളനിയിലെ റോഡുകളുടെ നവീകരണം, കുടിവെള്ള പദ്ധതി, വീട് വാസയോഗ്യമാക്കൽ, ഭവന സുരക്ഷ, കിണറുകളുടെ നവീകരണം തുടങ്ങിയ വർക്കുകളാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർഡ് മെമ്പർ ഹസ്കർ മഠത്തിൽ സ്വാഗതവും വണ്ടൂർ ബ്ലോക്ക് എസ് സി ഓഫീസർ നന്ദിയും പറഞ്ഞു. News bureau, Poroor.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.